കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ച വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലും അതേ തുടർന്നുണ്ടായ വലിയ അത്യാഹിതങ്ങളും ഒരു മലയാളിയും മറക്കില്ല. മലയാളി എന്നല്ല, കേരളത്തിലെയോ ഇന്ത്യയിലെയോ ഒരാളും തന്നെ മറക്കാനിടയില്ല. 400-ലധികം ജീവനുകൾ പൊലിഞ്ഞുപോയി കണ്ടെത്തിയിരിക്കുന്നു. ഇനിയും കാണാനാകാതെ മണ്ണിനും ചെളിക്കും പുതയലിനും അടിയിൽ പെട്ടുപോയ നിരവധിയായ മനുഷ്യജീവനുകൾ, മൃഗങ്ങളും മറ്റ് ജീവികളും സസ്യലതാദികളും വീടും മറ്റ് സംവിധാനങ്ങളും എത്രത്തോളം മണ്ണിനടിയിലുണ്ടെന്ന് ഇനിയും ഒരു വ്യക്തമായ ഒരു വിവരവുമില്ല. ഇനിയും ഇപ്പോഴും ശരീര അവശിഷ്ടങ്ങൾ മാത്രം ലഭിച്ച് മണ്ണിനടിയിലേക്ക് ഇവ മാത്രം കൊടുത്ത് മറമാടിയിരിക്കുന്നു. ഇനിയും ഇതിൻ്റെ പലരുടെയും ബന്ധുക്കളെ കണ്ടെത്താനായിട്ടില്ല. എവിടെ പോയത് എന്നോ അല്ലെങ്കിൽ ഉരുൾപൊട്ടലിൽ തന്നെയാണ് ഇവരെ കാണാതായതെന്നോ പോലുമുള്ള ഒരു റിപ്പോർട്ടുകളും വ്യക്തമായ രീതിയിൽ പുറത്തേക്ക് വരുന്നുമില്ല. ഈ സമയത്താണ് വയനാടുമായി താരതമ്യേന ചൂരൽമലയുമായി അത്രത്തോളം സാമ്യമുള്ള ഒരു പ്രദേശമാണ് ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ ഉൾപ്പെട്ട Chokramudi എന്ന് പറയുന്നത്. Chokramudi സ്ഥിതി ചെയ്യുന്നത് മൂന്നാർ ദേവികുളം ബോഡിമെട്ട് റോഡിൽ ഗ്യാപ്പ് റോഡിന് സമീപത്താണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഏറ്റവും വലിയ പർവ്വതം അല്ലെങ്കിൽ കൊടുമുടിയാണ് ഈ പറയുന്ന Chokramudi. Chokramudi വലിയ ഒരു ആവാസ വ്യവസ്ഥയുടെ അല്ലെങ്കിൽ ഒരു ആവാസ സ്ഥിതി നിലനിൽക്കുന്ന പ്രദേശമാണ്. ഈ മേഖലയോട് ചേർന്ന് താമസിക്കുന്നത് നൂറുകണക്കിന് ആദിവാസി മുതുവാൻ വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ട അല്ലെങ്കിൽ മന്നാൻ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളാണ്. കൊച്ചു കുടിലുകളും മറ്റും ഇവർ താമസിക്കുന്നത് ചൊക്രമുടി മലയുടെ അടിഭാഗത്താണ്. ഈ രണ്ട് കാര്യങ്ങളെയും ചേർത്ത് പറയാൻ കാരണം വരാൻ പോകുന്ന ഒരു വലിയ ദുരന്തത്തെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി മാത്രമാണ്. റിയൽ എസ്റ്റേറ്റ് മാഫിയ എന്നോ മണ്ണ് മാഫിയ എന്നോ ഇനി അത് ലാൻഡ് മാഫിയ എന്നോ എന്ത് പേരിട്ട് വിളിച്ചു കഴിഞ്ഞാലും ഓരോ പ്രദേശത്തും നടക്കുന്ന അനധികൃതമായ കയ്യേറ്റങ്ങളും ക്വാറി നിർമ്മാണവും മറ്റ് പ്രശ്നങ്ങളും എല്ലാം പ്രകൃതിയെ കാർന്നു തിന്നുമ്പോൾ വരാൻ പോകുന്നത് മനുഷ്യ തലമുറയ്ക്ക് വരാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തങ്ങളാണ്. പശ്ചിമഘട്ട പരിസ്ഥിതിയെ ദുർബലാവസ്ഥയിലേക്ക് എത്തിച്ച അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും രീതികൾക്കും തോട്ടങ്ങൾക്കായുള്ള കയ്യേറ്റങ്ങൾക്കും അതുപോലെ തന്നെ വൻകിട റിസോർട്ട് മാഫിയകൾക്കും ക്വാറി പ്രവർത്തനങ്ങൾക്കും വനമേഖലയിലേക്കുള്ള റോഡ് നിർമ്മാണങ്ങൾക്കുമുള്ള പങ്ക് ഈ പറയുന്ന ചൂരൽമലയിൽ വിസ്മരിക്കാനാകില്ല എന്നുള്ള പല വിവരങ്ങളും വ്യക്തമായ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വയനാട്ടിലെ ചൂരൽമല ദുരന്തത്തിന് കാരണം അല്ലെങ്കിൽ ആ അപകടത്തിന് കാരണം എന്ന് പറയുന്നത് അതിതീവ്ര മഴ മാത്രമായിരുന്നു. ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് അന്വേഷിക്കുന്നത്. ഈ പറയുന്ന ആദ്യം പറഞ്ഞ കയ്യേറ്റങ്ങളുടെ അല്ലെങ്കിൽ ക്വാറി നിർമ്മാണങ്ങളുടെയൊക്കെ പങ്ക് വിസ്മരിക്കാൻ കഴിയുമോ എന്നുള്ള ചില തെളിവുകൾ സഹിതമുള്ള ചില വെളിപ്പെടുത്തലുകളും ഇവിടെ നടത്താൻ ആഗ്രഹിക്കുന്നു. നിയന്ത്രണരഹിതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതേപടി തുടരാൻ ഇനിയും സാധ്യമാകുന്ന ഒരവസ്ഥ അവിടെ തന്നെയുണ്ടോ? സാധാരണ മനുഷ്യരുടെ ജീവന് വില കൽപ്പിക്കാൻ ഭരണകൂടങ്ങൾക്ക് ഇനിയും എത്ര കാലം കൂടി വേണ്ടിവരും എന്നുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും ഉണ്ടാകേണ്ടതുണ്ട്.
വയനാട് ഉരുൾപൊട്ടലിൻ്റെ കാരണങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് ഡൗൺ ടു എർത്തിലെ സീനിയർ റിപ്പോർട്ടറും ശാസ്ത്രലേഖിയുമായ രോഹിണി കൃഷ്ണമൂർത്തിയും ഡൗൺ ടു എർത്തിലെ തന്നെ ഡാറ്റാ ജേർണലിസ്റ്റായ പുലാഹ റോയും ചേർന്നെഴുതിയ ലേഖനമാണ് ഈ പറയുന്ന ഞെട്ടിക്കുന്ന വസ്തുതകളിലേക്ക് വിരൽ ചൂണ്ടുന്നത്. 2024 ജൂലൈ 30-ന് വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായത് വാർഷിക മഴയുടെ 6% ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പെയ്തുകൊണ്ടല്ല, മറിച്ച് ഇത് ഈ പറയുന്ന ഈ റിപ്പോർട്ടിലെ ഭാഗങ്ങളാണ്. മറിച്ച് പാരിസ്ഥിതികമായി ദുർബലമായ ഒരു പ്രദേശത്തെ വർഷങ്ങളോളം നിരന്തര ചൂഷണത്തിന് വിധേയമാക്കിയതിൻ്റെ ഫലം കൂടിയായിരുന്നു എന്നാണ് കൃഷ്ണമൂർത്തി തയ്യാറാക്കിയ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. 400-ലധികം പേരുടെ ജീവൻ അപഹരിച്ച ഈ ദുരന്തത്തിൻ്റെ കാരണങ്ങൾ പശ്ചിമഘട്ട പീഠഭൂമിയുടെ സ്വാഭാവിക പ്രതിരോധത്തെ വ്യവസ്ഥാപിതമായി ദുർബലമാക്കിയ പ്രവർത്തനങ്ങളിൽ നിന്ന് കണ്ടെത്താനാകുമെന്നും റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നു. ഇത് വെറുതെ പറയുകയല്ല, വളരെ വ്യക്തതയോടുകൂടി തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. ഡൗൺ ടു എർത്ത് അഥവാ DTE വിശകലനം ചെയ്ത ഉപഗ്രഹ ചിത്രങ്ങൾ കാണിക്കുന്നത് വയനാട്ടിൽ കുറഞ്ഞത് 48 ക്വാറികളെങ്കിലും ഉണ്ടെന്നാണ്. ഇത് ഔദ്യോഗികമായിട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ക്വാറികൾ ദൃശ്യമാണ് എന്ന വസ്തുത സൂചിപ്പിക്കുന്നത് അവ ഒന്നുകിൽ പ്രവർത്തനക്ഷമമായിരിക്കുകയോ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട ക്വാറികൾ മണ്ണിട്ട് മൂടാതിരിക്കുകയോ ചെയ്തതും വഴിയാണ്. ആ പ്രദേശങ്ങളിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയോ അല്ലെങ്കിൽ നട്ടുപിടിപ്പിക്കാതിരിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇത്തരം പ്രദേശങ്ങളിലെ ഭൂപ്രകൃതിയുടെ സ്ഥിരത ഉറപ്പാക്കാനായിട്ട് ക്വാറി ഉടമകൾ നിയമപ്രകാരം ബാധ്യതപ്പെട്ടവരാണ് എന്ന് വിസ്മരിക്കരുത്. അതായത് ഒരു പ്രദേശത്തേക്ക് ഒരു ക്വാറി അനുവദിച്ചു, അല്ലെങ്കിൽ ക്വാറിക്ക് ഒരു ലൈസൻസ് നൽകി, ആ പ്രദേശത്ത് ക്വാറിയുടെ പ്രവർത്തനങ്ങൾ നടത്തി നാളുകളോളം പാറ പൊട്ടിച്ചു. പാറ പൊട്ടിച്ച് ഈ പറയുന്ന ക്വാറികളുടെ പ്രവർത്തനം ലൈസൻസ് കാലാവധി കഴിയുന്ന മുറയ്ക്ക് ഈ പറയുന്ന പ്രദേശത്ത് മണ്ണിട്ട് നികത്തുകയോ മറ്റു കാര്യങ്ങൾ നികത്തിയോ ഈ പ്രദേശത്ത് വീണ്ടും വനങ്ങൾ മരങ്ങൾ വച്ചു പിടിപ്പിച്ച് ഒഴിവാക്കി അവിടുത്തെ പൂർവ്വസ്ഥിതിയിലാക്കേണ്ട ബാധ്യത ആ ലൈസൻസ് ഓണർക്കാണ്. ഇത് ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയും ചെയ്യണം. ആഗോളതാപനത്തിന്റെ ആഘാതം തീവ്ര കാലാവസ്ഥാ സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തി പഠനം നടത്തുന്ന കാലാവസ്ഥാ ശാസ്ത്രജ്ഞരുടെ ആഗോള കൺസോർഷ്യമായ വേൾഡ് വെതർ ആട്രിബ്യൂഷന്റെ ഓഗസ്റ്റ് 14 റിപ്പോർട്ടിൽ നിർമ്മാണ സാമഗ്രികൾക്കായി ഖനനം ചെയ്യുന്നത് പോലുള്ള ഘടകങ്ങൾ കനത്ത മഴ പെയ്യുമ്പോൾ ചെരുവുകളിലെ ഉരുൾപൊട്ടലിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് കാരണമായേക്കുമെന്ന് എടുത്തു കാണിക്കുന്നു. ഇതാണ് ചൂരൽമലയിൽ ഉണ്ടായതെങ്കിൽ നേരെ വന്ന് ഇടുക്കി ജില്ലയിലേക്ക് സമാന സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്ന ചൊക്രമുടിയിലേക്ക് വരുമ്പോഴും ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അതീവ പാരിസ്ഥിതിക ദുർബല പ്രദേശമായ അല്ലെങ്കിൽ കാട്ടാനകളുടെയും വരയാടുകളുടെയും നീലക്കുറിഞ്ഞിയുടെയും എല്ലാം ആവാസ മേഖലയായ ഈ പ്രദേശത്ത് യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ വലിയ റോഡുകൾ ഹിറ്റാച്ചിയും JCB പോലുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കുകയും ഈ റോഡുകൾ പാറ കഷ്ണങ്ങളും അതോടൊപ്പം തന്നെ മെറ്റലുകളും പാകി അതോടൊപ്പം തന്നെ ടാറിങ് നടത്തി ഭൂപ്രകൃതിക്ക് തന്നെ മാറ്റം വരുത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ വലിയ തടയണകൾ, ചെക്ക് ഡാമുകൾ, വലിയ കുളങ്ങൾ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് സമുദ്രനിരപ്പിൽ നിന്നും 7000-ലധികം അടിയിലേറെ ഉയരമുള്ള പ്രദേശത്താണ് ഈ പറയുന്ന കാര്യം ചെയ്തു വച്ചിരിക്കുന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഈ റോഡിലേക്കും ഈ പറയുന്ന കുളത്തിലേക്കും ചെക്ക് ഡാമുകളിലേക്കും വെള്ളം നിറഞ്ഞ് താൽക്കാലികമായി കൂട്ടിയുണ്ടാക്കി വെച്ചിരിക്കുന്ന ഇവ തകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ തകർന്നാൽ ഇത് ദേവികുളം താലൂക്കിലെ തന്നെ ബൈസൺ വാലി എന്ന് പറയുന്ന പഞ്ചായത്ത് പരിധിയിലെ മുട്ടുകാടിനൊരു പ്രത്യേകത ഉണ്ട്. ഇടുക്കി ജില്ലയുടെ നെല്ലറ എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. മുട്ടുകാട് അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക്, അതുപോലെ തന്നെ ഈ Chokramudi താഴ്വരയിലെ ആദിവാസികൾ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തേക്ക് വലിയ ഇതോടുകൂടി ചൂരൽമലയിൽ ഉണ്ടായതിനേക്കാൾ വലിയ ആഘാതത്തോടു കൂടി വലിയ ഉരുൾപൊട്ടലിനുള്ള സാഹചര്യം 100% ഇതാണ് ചൂരൽമലയെയും ചൊക്രമുടിയെയും ചേർത്ത് വായിക്കുമ്പോൾ ഒരേ സാഹചര്യമാണ് രണ്ടിടത്തും എന്ന് പറയുന്നത്. ഇന്ത്യ ഗവൺമെന്റ് തയ്യാറാക്കിയ Land Slide Atlas of India പ്രകാരം രാജ്യത്തെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള 147 ജില്ലകളിൽ 13-ാം സ്ഥാനത്തുള്ള വയനാട്ടിലെ ക്വാറികളുടെ വ്യാപനം മനസ്സിലാക്കാൻ ഓപ്പൺ സോഴ്സ് ഡാറ്റാബേസിലെ ഓപ്പൺ സ്ട്രീറ്റ് മാപ്പിൽ നിന്ന് ക്വാറി സൈറ്റുകളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ ഡൗൺ ടു എർത്ത് വിശകലനം ചെയ്തു. 2013 ഒരു ഉന്നതതല വർക്കിംഗ് ഗ്രൂപ്പ് കണ്ടെത്തിയ പാരിസ്ഥിതിക ലോല പ്രദേശങ്ങളിൽ അഥവാ ESI quarry, ESI എന്ന് പറയുന്നത് എക്കോളജിക്കൽ സെൻസിറ്റീവ് ഏരിയ, ഈ ഇവിടെ ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്താൻ ജില്ലയുടെ ഭൂപടത്തിൽ മേൽ സൂചിപ്പിച്ച ചിത്രം സൂപ്പർ ഇമ്പോസ് ചെയ്തു. അതായത് ഒരു ഓപ്പൺ സോഴ്സ് സംവിധാനമായ നെറ്റ്വർക്കിലൂടെ ആണ് ഈ പറയുന്ന ചിത്രങ്ങൾ, ഈ പാറക്വാറികളുടെ വ്യക്തമായ ചിത്രങ്ങൾ ശേഖരിക്കാൻ സാധിച്ചു. വയനാട്ടിലെ 48 ക്വാറികളിൽ 15 എണ്ണവും പാരിസ്ഥിതിക ലോല പ്രദേശങ്ങളായി അടയാളപ്പെടുത്തിയ 13 വില്ലേജുകളാണെന്ന് ഡൗൺ ടു എർത്ത് കണ്ടെത്തി. കിടങ്ങനാട്, നൂൽപ്പുഴ എന്നീ രണ്ട് ESI വില്ലേജുകളിലെ വനമേഖലയിലാണ് 9 ക്വാറികൾ പ്രവർത്തിക്കുന്നത്. ക്വാറികളിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കുന്നത് മണ്ണിന്റെ ഘടനയെ അസ്ഥിരപ്പെടുത്തുന്ന കമ്പനങ്ങൾ അഥവാ വൈബ്രേഷൻസ് സൃഷ്ടിക്കുമെന്നും ഇത് ഉരുൾപൊട്ടൽ സാധ്യതയുള്ള വയനാടിന്റെ നിർണായക ചെരുവുകൾക്ക് സവിശേഷമായി അപകടകരമായിരിക്കുമെന്നും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിലെ അഡ്ജന്റ് പ്രൊഫസറായ CP Rajendran പറയുന്നുണ്ട്. അതായത് പാറയിൽ വിള്ളലുകൾ സൃഷ്ടിക്കുക മാത്രമല്ല, നിലവിലുള്ളവയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും മഴക്കാലത്ത് അവയിലേക്ക് വെള്ളം കയറാൻ അനുവദിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ വിശദീകരിച്ചു തരുന്നുണ്ട്. ഇതുവഴി മണ്ണിൽ രൂപപ്പെടുന്ന വർദ്ധിച്ച തോതിലുള്ള മർദ്ദം ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിപ്പിക്കുന്നു. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം കസ്തൂരിരംഗൻ റിപ്പോർട്ട് അംഗീകരിച്ച് EPA ഭേദഗതി ചെയ്ത ഒരു ദശാബ്ദം പിന്നിട്ടിട്ടും ഈ പറയുന്ന പർവ്വതനിരകൾ നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളൊന്നും തന്നെ ESIക്ക് അനുസൃതമായ ചട്ടങ്ങൾക്ക് അന്തിമ രൂപം നൽകിയിട്ടില്ല. ഇത് നൽകാത്തതിനാൽ പശ്ചിമഘട്ടത്തിൽ വയനാടിന് സമാനമായ കൂടുതൽ ദുരന്തങ്ങൾ ഉണ്ടായേക്കാം.
കേരളത്തിന് പുറമെ ഗുജറാത്ത്, ഗോവ, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളോട് ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ ആവശ്യപ്പെട്ട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ഇതുവരെ 6 കരട് വിജ്ഞാപനങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഏറ്റവും പുതിയ കരട് വിജ്ഞാപനം 2024 ജൂലൈ 31-ന്, അതായത് വയനാട് ഉരുൾപൊട്ടലിന് ഒരു ദിവസത്തിന് ശേഷം പുറപ്പെടുവിച്ചു. ദുരന്തം ഇന്നുണ്ടാവുന്നു, നാളെ റിപ്പോർട്ട് പുറത്തു വന്നു. നമുക്ക് കൃത്യമായൊരു നിയമ ചട്ടക്കൂടുണ്ട്, പക്ഷേ അത് നടപ്പാക്കേണ്ട മേഖലകളെക്കുറിച്ച് വ്യക്തത ആവശ്യമാണ്. ഗവേഷകനായ CR ബിജോയുടെ അഭിപ്രായമാണിത്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച കസ്തൂരിരംഗൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിൽ പശ്ചിമഘട്ട മേഖല ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങൾ വിമുഖത കാണിക്കുന്നത് സംബന്ധിച്ച് വിശദാംശങ്ങളും ഈ പറയുന്ന ഡൗൺ ടു എർത്തിന്റെ ലേഖനത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. കേരളം കഴിഞ്ഞ ഒരു ദശക കാലയളവിൽ ഖനന നിയമങ്ങൾക്ക് ഇളവ് വരുത്തുകയുണ്ടായി. 2015 കേരള മൈനർ മിനറൽ കൺസെഷൻ റൂൾസിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് 2017 കേരള സർക്കാർ ഇത് സംബന്ധിച്ച ഉത്തരവും ഇറക്കി. ഇതുവഴി സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കുന്ന ക്വാറി പ്രദേശങ്ങൾ പാർപ്പിട മേഖലകളിൽ നിന്നും വനഭൂമിയിൽ നിന്നും 50 മീറ്ററിനപ്പുറം പ്രവർത്തിക്കാൻ അനുവദിക്കുകയും ചെയ്തു. സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചും അല്ലാതെയും പ്രവർത്തിക്കുന്ന ക്വാറികൾ വനഭൂമിയിൽ നിന്ന് 200 മീറ്ററും 100 മീറ്ററും അകലം പാലിക്കാൻ നിർബന്ധിക്കുന്ന ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ 2020 ജൂലൈ 21 ഉത്തരവ് നടപ്പാക്കുന്നതിനെ കേരളത്തിലെ ക്വാറി ഉടമകളാണ് ആദ്യം എതിർത്തത്. ഇതിനെ തുടർന്ന് NGT ഒരു സംയുക്ത വിദഗ്ധ സമിതി രൂപീകരിക്കുകയും ചെയ്തു. വീടുകളിൽ നിന്നും കെട്ടിടങ്ങളിൽ നിന്നും 150 മീറ്റർ റേഡിയൽ അകലത്തിൽ പാറ പൊട്ടിക്കാൻ അനുവദിക്കരുതെന്ന് ഈ പറയുന്ന സമിതി 2023 ശുപാർശ ചെയ്യുകയും ചെയ്തു. വയനാട് ഉൾപ്പെടെ ജില്ലകളിൽ ക്വാറികൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ യാതൊരുവിധ സംവിധാനമില്ലെന്നും പരിശോധിച്ച 27 ക്വാറികളിൽ 21 എണ്ണവും ചട്ടം ലംഘിച്ചതായും 2017 റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. കേരളത്തിലെ പല ക്വാറി സൈറ്റുകളും Kerala minor mineral concession rules 2015 പ്രത്യേകിച്ച് കുഴികൾ വീണ്ടും നികത്തുന്ന കാര്യം, അതായത് പാറ പൊട്ടിച്ചതിന് ശേഷം ആദ്യം പറഞ്ഞതുപോലെ തന്നെ പാറ പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇത് അവസാനിക്കുമ്പോൾ ഈ കുഴികൾ നികത്തിപ്പോകണമെന്ന കാര്യം പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ഈ 2015 നിയമം. ഓരോ പെർമിറ്റ് ഉടമയും പ്രവർത്തന സമയത്ത് നീക്കം ചെയ്ത മേൽമണ്ണ് ഉപയോഗിച്ച് പ്രവർത്തനം നിർത്തിയ ക്വാറി വീണ്ടും നിറയ്ക്കണമെന്ന് ഈ ചട്ടത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇത് സാധ്യമല്ലെങ്കിൽ പ്രോജക്റ്റ് വക്താക്കൾ കോൺക്രീറ്റ് അല്ലെങ്കിൽ ഇരുമ്പ് കയറുകളും ഉപയോഗിച്ച് സൈറ്റിന് ശരിയായി വേലി കെട്ടണം. സസ്യജാലങ്ങളുടെ പുനഃസ്ഥാപനം, ആവാസ വ്യവസ്ഥകളുടെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്തൽ എന്നിവയ്ക്ക് ആവശ്യമായ ശാസ്ത്രീയ മാനദണ്ഡങ്ങൾ നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വവും ക്വാറി ഉടമകളിൽ നിക്ഷിപ്തമാണ്. 2017 Controller and Auditor General of ഇന്ത്യയുടെ റിപ്പോർട്ട് ഈ പ്രശ്നം ചൂണ്ടിക്കാണിക്കുന്നത്. CAG അന്ന് തന്നെ ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉപേക്ഷിക്കപ്പെട്ട 7 ക്വാറികൾ നികത്തുകയോ മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് അതിൽ വ്യക്തമായി പറയുന്നു. ഖനന ഭൗമശാസ്ത്ര വകുപ്പോ കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡോ ക്വാറികളുടെ പെർമിറ്റ് കാലാവധിക്ക് ശേഷം ഈ പറയുന്ന പ്രദേശത്ത് നട്ടുപിടിപ്പിച്ച മരങ്ങളുടെ എണ്ണം ക്വാറി ആരംഭിക്കുന്നതിന് മുമ്പ് നീക്കം ചെയ്തവയുമായി താരതമ്യം ചെയ്യുന്ന സ്ഥിതിവിവര കണക്കുകൾ പാലിക്കുന്നില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ ഡൗൺ ടു എർത്ത് പറയുന്ന റിപ്പോർട്ട് വളരെ ശാസ്ത്രീയമായി തന്നെയാണ്, വ്യക്തമായ വിവരങ്ങൾ, പ്രദേശവാസികളുടെ വിവരങ്ങളെല്ലാം ശേഖരിച്ചതിന് ശേഷം തയ്യാറാക്കിയതാണ്. സംസ്ഥാന മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ കണക്കനുസരിച്ച് കേരളത്തിൽ നിലവിൽ 110 ക്വാറി പെർമിറ്റുകളും അതോടൊപ്പം തന്നെ 444 ക്വാറി പാട്ടങ്ങളും വാടകയ്ക്ക് 3 വർഷം വരെയൊക്കെ വാടകയ്ക്ക് എടുക്കുന്നത് ഉണ്ട്. കസ്തൂരിരംഗൻ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ 14 ജില്ലകളിൽ 11 പരിസ്ഥിതിലോല പ്രദേശങ്ങളാണ്. ഡൗൺ ടു എർത്തിന്റെ വിശകലനത്തിൽ സംസ്ഥാനത്തുടനീളം 1688 ക്വാറി സൈറ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അവയിൽ 90 എണ്ണം 123 ESI വില്ലേജുകളിലായിട്ടാണ് വ്യാപിച്ച് കിടക്കുന്നത്. സംസ്ഥാനം അതിൻ്റെ നിയന്ത്രണങ്ങൾ ദുർബലപ്പെടുത്തുക മാത്രമല്ല, ഖനന നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഈ സമയത്താണ് ഇതുകൊണ്ടാണ് ക്വാറികൾ നിലനിൽക്കുന്നത്. ജൂലൈ 30-ലെ മുണ്ടക്കൈ ചൂരൽമല ദാരുണ സംഭവങ്ങൾ ഈ മുന്നറിയിപ്പ് അടയാളങ്ങൾ അവഗണിച്ചാലുള്ള പരിണിത ഫലങ്ങളെക്കുറിച്ച് വ്യക്തമായ ഓർമ്മപ്പെടുത്തലായി മാറേണ്ടതുണ്ട് എന്ന് പറഞ്ഞാണ് ഈ റിപ്പോർട്ട് അവസാനിക്കുന്നത്. ഈ റിപ്പോർട്ടിന് ഡൗൺ ടു എർത്തിന്റെ റിപ്പോർട്ട് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വിശദമായി പരിശോധിക്കാനും വായിക്കാനുമുള്ള സാഹചര്യം മാന്യ പ്രേക്ഷകർക്കുണ്ട്. നിങ്ങളത് പരിശോധിക്കണം. ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യവസ്ഥാപിതമായിട്ട് തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ഇടുക്കി ജില്ലയിലും അല്ലെങ്കിൽ ചൊക്രമുടിയിലോ അല്ലെങ്കിൽ വയനാട്ടിലെ ചൂരൽമലയിലോ മറ്റ് നാടുകളിലോ നടക്കുന്ന ഏതൊരു പരിസ്ഥിതി ദുരന്തങ്ങളെയും നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പരിസ്ഥിതിയെക്കുറിച്ച് സംസാരിക്കുന്നവർ എല്ലാം നാടിൻ്റെ വികസനത്തിന് എതിരാണ്. അവർ അല്ലെങ്കിൽ കാട് നാട്ടിലേക്ക് വരുത്താൻ ആഗ്രഹിക്കുന്നവരാണ്. അതോടൊപ്പം തന്നെ വനവൽക്കരണത്തെ പ്രോത്സാഹിപ്പിച്ച് മനുഷ്യന് യാതൊരുവിധ വിലയും കൊടുക്കാത്തവരാണ് എന്നുള്ള ഒരു വിഭാഗം റിയൽ എസ്റ്റേറ്റ് ലോബികളുടെയും ഇത്തരം മാഫികളുടെയും പ്രചാരണത്തിൽ യാതൊരുവിധ കഴമ്പുമില്ല. കാരണം മനുഷ്യൻ്റെ നിലനിൽപ്പ് തന്നെ പ്രകൃതിയുമായി ഇണങ്ങിയാണ്. അത് കൃഷിയാകട്ടെ, മറ്റു വസ്തുക്കളാകട്ടെ, വനമാകട്ടെ, എന്തായാലും കൃഷിയായി കഴിഞ്ഞാലും ഈ പറയുന്ന വനമേഖലയിൽ കാര്യമായ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇടുക്കി ജില്ലയിലെയും വയനാട്ടിലെയും കർഷകർ കൃത്യമായി മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നവരാണ്. അവർ കൃഷി ചെയ്യുമ്പോൾ പോലും പ്ലാവായിട്ടോ മാവായിട്ടോ മറ്റ് തെങ്ങായിട്ടോ ഇതെല്ലാം നടുന്നത് മരങ്ങൾ തന്നെയാണ്. അതല്ലാതെ എല്ലാ സ്ഥലത്തും തേക്കോ ഈട്ടിയോ അങ്ങനെയുള്ള സാധനങ്ങൾ നടണമെന്നല്ല ഇവിടുത്തെ അഭിപ്രായം. കൃത്യമായി പറഞ്ഞാൽ മണ്ണിനെ അറിഞ്ഞ് പ്രവർത്തിക്കുന്നവനാണ് കൃഷിക്കാരൻ. അതോടൊപ്പം തന്നെ ഇത്തരം ക്വാറി മാഫിയകളുടെ പ്രവർത്തനം ഓരോ നാടിനെയും തകർക്കുമ്പോൾ, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയ പണം മോഹിച്ച് ലാഭം മോഹിച്ച് ഇത്തരം വലിയ ഒരു തട്ടിപ്പ് നടത്തുമ്പോൾ ജനങ്ങളായ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവനാണ് ഇവർ വില പറയുന്നത് എന്നുള്ള ബോധ്യം ഇനിയെങ്കിലും ഉണ്ടാകണം.